നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം സന്ധ്യം ത്തിൽ എന്തിനാണ് അനേകമനേകം ദേവപ്രതിഷ്ഠകൾ എന്ന സംശയം ചിലർക്കെങ്കിലും ഉണ്ടാകാം ക്ഷേത്രം ഒരു വ്യക്തിയുടെ ആരാധനാ കേന്ദ്രമല്ല സമൂഹത്തിന്റെ ആരാധനാ കേന്ദ്രമാണ് അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ എല്ലാ തരത്തിലുമുള്ള ഗുണഘടനയോട് കൂടിയവർക്കും ഉപാസന നടത്തുന്ന തരത്തിലായിരിക്കണം ക്ഷേത്രത്തിലെ ദേവതാ സങ്കല്പം മറ്റൊന്ന് ക്ഷേത്രം എന്നത് സകല പ്രപഞ്ചത്തിന്റെയും ഒരു പ്രതീകമാണ് അതുകൊണ്ട് താമസികവും രാജസികവും സാത്വികവുമായ ഗുണങ്ങളോടുകൂടി ദേവസങ്കല്പം ക്ഷേത്രത്തിൽ ഉണ്ടാകും അങ്ങനെയാണ് ദേവഗണങ്ങളും ഭൂതഗണങ്ങളും ക്ഷേത്രങ്ങളിൽ സങ്കല്പിക്കപ്പെടുന്നത് ഓരോരുത്തരുടെയും ഇഷ്ടദേവതാ സങ്കല്പം അവരുടെ ഗുണഗണമനുസരിച്ചാണ് അപ്പോൾ ഒരു ഭക്തന് വേണ്ടത് സർവ്വത്തിലും തൻ്റെ ഇഷ്ടദേവതയെ കാണുകയാണ് ഏത് ദേവസ്ഥാനത്ത് ചെന്നാലും അതിലെല്ലാം കുടികൊള്ളുന്നത് തൻ്റെ ഇഷ്ടദേവത തന്നെയെന്ന് അറിയണം ഇഷ്ടദേവത സാക്ഷാൽ പരമാത്മാവ് തന്നെയെന്നും ആ പരമാത്മാവ് തന്നെയാണ് സർവവുമെന്നും നിരന്തരം വിചാരം ചെയ്യണം അതിനനുസരിച്ചായിരിക്കണം ഭക്തൻ ഉപാസിക്കേണ്ടത് സർവരൂപങ്ങളിലും രൂപങ്ങളിലും തൻ്റെ ഇഷ്ടദേവതാ രൂപത്തെയും സർവനാമങ്ങളിലും തൻ്റെ ഇഷ്ടദേവതാ നാമത്തെയും ഉത്തമ ഭക്തൻ കാണുന്നു തുടർന്ന് ഗുരുവചനം കേൾക്കാം തന്നിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ലെന്ന് അറിയണം അതാണ് അദ്വൈതം ശ്രീനാരായണ ഗുരുദേവൻ അടുത്തതായി ശ്രീ കാവാലം ശ്രീകുമാർ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികയിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം ശ്രീമദാത്മനിക സിന്ധവേമേശൂതലോക नाम शोषिता न मद्भवान्धवे नमः शिवाय पामरेतरप्रधानबन्धवे नमः शिवाय श्रीमदात्मनि गुणैकसिन्धवे नमः शिवाय धामलेशधूतलोकबन्धवे नमः शिवाय പാമരേതര പ്രധാന ഇനി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കര സ്ത്രോത്രാമൃതം കേൾക്കാം നമശിവായ എന്ന മന്ത്രം ശ്രയോട് ജപിക്കുന്നവരെ ജീവിതമാകുന്ന പൊട്ടക്കിണറ്റിൽ നിന്നും രക്ഷിക്കുന്ന ഭഗവാന് നമസ്കാരം പണ്ഡിതർക്ക് പ്രധാന ബന്ധുവായ ശ്രീ പരമേശ്വരനെ നമസ്കരിക്കുന്നു ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിലെ ആദ്യ ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം शिवपंचाक्षर नक्षत्र मालिकास्तोत्र श्रीमदात्मने श्लोकम श्रीमदात्मनेशूतलोक नम शिवाय शिवाय नाम शोषिता नम्भ बांधवे नम शिवाय പാമരേതര പ്രധാന ബന്ധവേ നമ ശിവായ നാമശോഷിത നാമത്താൽ ശോഷിതമാക്കുന്ന ശോഷിപ്പിക്കുന്ന ഇല്ലാതാക്കുന്ന ആർക്ക് ആ നമനം ചെയ്യുന്നവർക്ക് പരിപൂർണമായി നമസ്കരിക്കുന്നവർക്ക് അവിടെ പരിപൂർണമായി നമസ്കരിക്കുന്ന ഭക്തന്മാർക്ക് സമർപ്പിത ചിത്തന്മാർക്ക് നാമത്താൽ തന്നെ നാമജപത്താൽ തന്നെ നാമസ്മരണത്താൽ തന്നെ ശോഷിപ്പിക്കുന്ന എന്തിനെ ശോഷിപ്പിക്കുന്ന ഭവാൻധുവെ ഭവമ ഈ സംസാരമാണ് അന്ധു എന്ന് പറഞ്ഞാൽ പൊട്ടക്കിണറാണ് ഉപയോഗശൂന്യമായ അപകടകാരിയായ കിണറാണ് അന്ധു ചില സ്ഥലത്ത് സാമാന്യമായി കിണർ എന്നുള്ള അർത്ഥത്തിലും അന്ധു ശബ്ദം പ്രയോഗിക്കാറുണ്ട് അമരത്തിൽ കോശത്തിൽ കൂപം എന്നുള്ള അർത്ഥത്തിലാണ് അന്ധുശബ്ദം വരുന്നത് എങ്കിലും പ്രയോഗത്തിൽ പൊട്ടക്കിണർ എന്നുള്ള അർത്ഥത്തിൽ ഏറെ പ്രയോഗിച്ച് കാണുന്നു നമുക്ക് രണ്ടർത്ഥത്തിലും എടുക്കാം അപ്പോൾ ഈ ഭവത്തെ സംസാരത്തെ വലിയൊരു പൊട്ടക്കിണറായിട്ട് പറഞ്ഞിരിക്കുന്നു നമ്മൾ നിപതിക്കുന്ന നിപതിച്ചാൽ രക്ഷപ്പെടാൻ കഴിയാത്ത വലിയ കിണർ ആ കിണറിനെ മുഴുവൻ ശോഷിപ്പിക്കുന്നവൻ ഇല്ലാതാക്കുന്നവൻ തദ്വാര അതിൽ നിന്ന് ഭക്തരെ രക്ഷിക്കുന്നവർ എങ്ങനെ നാമത്താൽ തന്നെ ഇപ്പം നമശ്ശിവായ എന്നുള്ള നാമം മന്ത്രം ശ്രദ്ധയോടുകൂടി ജപിക്കുന്നവർക്ക് ആ നാമസ്മരണം ചെയ്യുന്നവർക്ക് അതിനാൽ തന്നെ ഈ സംസാരമാകുന്ന കിണറിനെ ഇല്ലാതാക്കുന്ന ശോഷിപ്പിക്കുന്ന അതിൽ നിന്ന് രക്ഷിക്കുന്ന ഭഗവാൻ ശിവനായിക്കൊണ്ട് നമസ്കാരം പാമരേതര പ്രധാന ബന്ധവേ നമ ശിവായ പാമരേതരൻ പണ്ഡിതൻ പണ്ഡിതന്മാർക്ക് പ്രധാന ബന്ധുവായവൻ സാമാന്യ ജനങ്ങൾക്ക് പല ബന്ധുക്കളുണ്ടാവും പല ബന്ധുത്വത്തിൽ അവർ കഴിയും എന്നാൽ പണ്ഡിതന്മാർക്കറിയാം ഭഗവാൻ മാത്രമാണ് ഏക ബന്ധു മറ്റെല്ലാ ബന്ധുക്കളും വരികയും പോവുകയും ചെയ്യുന്നവരാണ് മറ്റെല്ലാ ബന്ധുക്കളും സാഹചര്യമനുസരിച്ച് വരും പോകും പ്രായണ സമ്പത്തുള്ളപ്പോൾ ധനം സമ്പാദിക്കാനുള്ള ശേഷിയുള്ളപ്പോൾ ഒക്കെ എല്ലാ ബന്ധുക്കളും കൂടെ ഉണ്ടാവും എപ്പോഴാണോ ധനം സമ്പാദിക്കാനുള്ള ശേഷി ഇല്ലാതാകുന്നത് അഥവാ എന്തെങ്കിലും തരത്തിൽപ്പെട്ട വീഴ്ചകളിൽ നമ്മൾ അകപ്പെട്ടു പോകുന്നത് തലേ ദിവസം വരെ ബന്ധു എന്ന് പറഞ്ഞാൽ ആരും തന്നെ കണ്ടേക്കില്ല ഇതറിയുന്ന പണ്ഡിതന്മാർ സദാ ഏക ബന്ധുവാണ് എപ്പോഴും ഏക ബന്ധുവോടൊത്തവരാണ് ആരാണ് ആ ബന്ധു ഈശ്വരൻ മാത്രം പരമേശ്വരൻ സദാ ബന്ധുവാണ് അതാണ് പ്രധാന ബന്ധു മറ്റെല്ലാം ഗൗണം ഈ ഒരു കാഴ്ചപ്പാട് സ്വാഭാവികമായി പണ്ഡിതന്മാർക്ക് അറിഞ്ഞവർക്ക് വന്നു ചേരുന്നതാണ് അതുകൊണ്ടാണ് പണ്ഡിതന്മാർക്ക് പ്രധാന ബന്ധുവായവനാരോ അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുന്നത് ഇങ്ങനെ സുന്ദര പദാവലികളെ കൊണ്ട് ഓരോ ശ്ലോകത്തിലും നാല് പാദങ്ങളിലും നമശിവായ ആവർത്തിക്കുന്ന ഒരു മനോഹരമായ കൃതിയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് അതിൻ്റെ ഒന്നാമത്തെ ശ്ലോകം സാമാന്യമായി ശ്രദ്ധിച്ചു ശ്രീമദാത്മനേ ഗുണ സിന്ധവേ നമ ശിവായ ൂതലോകന്ധവേ നമ ശിവായോഷിതേ നമ ശിവായ പാമരേതര പ്രധാന ബന്ധവേ നമ ശിവായ ശ്രദ്ധിച്ച് പഠിച്ച് നിത്യം പാരായണത്തിന് അങ്ങേയറ്റം യോജിക്കുന്ന കൃതിയാണ് എല്ലാ സജ്ജനങ്ങളും അങ്ങനെ ചെയ്യണേ എന്ന് പ്രത്യേകം പറയുകയാണ് തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം തുടർന്ന് ദീപാരാധനയാണ് ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് ആരതി തൊഴുതുമടങ്ങാം എല്ലാവർക്കും നമസ്കാരം ഇത് വെടിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഇഷ്ടവര പ്രദായകനായി ഇരുന്നരുള്ളുന്ന ദേവസ്ഥാനം കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ ഉഗ്രംകുന്ന് വാർഡിലാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം കുടികൊള്ളുന്നത് റേതായുഗത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാരമായാണ് ശ്രീരാമചന്ദ്രൻ പൂജാതനായത് രാവണൻ മുതലായ രാക്ഷസവീരന്മാരുടെ ദുഷ്ടപ്രവൃത്തികൾ നിമിത്തം അത്യധികം ക്ലേശിച്ച ഭൂമിദേവി ദുഃഖാകുലയായി തന്നെ ഈ ദുഃഖത്തിൽ നിന്നും രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഭൂമിദേവി ബ്രഹ്മലോകത്തെത്തി തന്റെ സങ്കടം ഉണർത്തിച്ചു ഇപ്രകാരം ഭൂമിദേവിയുടെ ദുഃഖത്തിൽ അനുവ് തോന്നിയ ബ്രഹ്മാതിദേവന്മാർ പാൽക്കടലിലെത്തി ഭഗവാൻ മഹാവിഷ്ണുവിനെ കാണുകയും സങ്കടമുണർത്തിക്കുകയും ചെയ്തു ഭൂമിദേവിയുടെ സങ്കടവും ബ്രഹ്മാതിദേവന്മാരുടെ അഭ്യർത്ഥനയും കൈക്കൊണ്ട ഭഗവാൻ മഹാവിഷ്ണു ഭൂമിയിൽ അനവധി ദുഃഖം മൂലം കേഴുന്ന ദശരഥൻ എന്ന രാജാവിന്റെ മകനായി താൻ അവതരിക്കുമെന്നും അതിനുശേഷം മായാലീലകളാൽ രാക്ഷസകുലത്തെ ഒന്നാകെ കൊന്നെടുക്കുമെന്നും അറിയിച്ചു ഇപ്രകാരം അയോധ്യാപതിയായ ദശരഥ മഹാരാജാവിന്റെ നാലു മക്കളിൽ ഒന്നാമനായി ശ്രീരാമചന്ദ്രൻ ഭൂമിയിൽ അവതരിച്ചു ഭഗവാൻ തന്റെ മായാലീലകളാൽ രാക്ഷസകുലത്തെ ഒന്നാകെ മുടിച്ച് ഭൂമിയിൽ ധർമ്മം പുനഃസ്ഥാപിച്ച് ലക്ഷ്യം നിറവേറ്റി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ധർമ്മത്തിന്റെ വിഗ്രഹമൂർത്തിയായാണ് നമ്മുടെ പുരാണങ്ങളിൽ അറിയപ്പെടുന്നത് കേരളത്തിലെ പ്രമുഖമായ ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം ഇത്തികരയാർ എന്ന പുഴയുടെ തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വെളിനല്ലൂരിൽ ശ്രീരാമസ്വാമിയുടെ പ്രതിഷ്ഠ നടത്തുന്നതിന് മുൻപ് ഇണ്ടളയപ്പക്ഷേത്രവും ക്ഷേത്രവും ദേവീക്ഷേത്രവും ഇവിടെ ഉണ്ടായിരുന്നത് അങ്ങനെയിരിക്കെ ഒരു ദിനം കേരളത്തിന്റെ വടക്കു നിന്നും ഒരു പരദേശി ബ്രാഹ്മണൻ വെളുന്നല്ലൂരിൽ എത്തിച്ചേർന്നു കുറച്ചുകാലം ഈ സ്ഥലത്ത് ഭജനയും ആരാധനയുമായി കഴിഞ്ഞുകൂടിയ ബ്രാഹ്മണന് ഒരു ദിനം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദർശനമുണ്ടായി ഭാവത്തിലായിരുന്നത്രേ ഈ ദർശനം അതുപ്രകാരം വെളുന്നല്ലൂരിൽ ശ്രീരാമ പ്രതിഷ്ഠ നടത്തി ആരാധിച്ചു വരികയും ചെയ്തു എന്നാണ് ഐതിഹ്യം ഉഗ്രൻകുന്ന് വാർഡിലാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്ന പേരാണ് ഉഗ്രൻകുന്ന് എന്നായി മാറിയതെന്നാണ് പഴമക്കാർ പറയുന്നത് രാമായണ കഥയിൽ വിവരിക്കുന്ന പല സ്ഥലങ്ങളും വെളുന്നല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരങ്ങളിലായി കാണാൻ കഴിയുമെന്നത് ഈ വാദത്തിന് അടിത്തറയിടുന്നു വെളുനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഉഗ്രൻകുന്നിന് സമീപമായി വാലിയാംകുന്ന് എന്ന പേരിൽ ഒരു കുന്ന് സ്ഥിതി ചെയ്യുന്നുണ്ട് ബാലിക്കുന്ന് എന്ന പേരാണ് ായി മാറിയതത്രേ വെളുനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു പ്രദേശമാണ് ജഡായുപാറ ചടയമംഗലം എന്ന പേരിൽ പ്രസിദ്ധമായ ജഡായുമംഗലത്തിലാണ് ജഡായുപാറ സ്ഥിതി ചെയ്യുന്നത് സന്യാസി വേഷത്തിൽ വന്ന രാവണൻ സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോകുമ്പോൾ ശ്രീരാമഭക്തനായ ജഡായു രാവണനെ തടയുകയും രാവണന്റെ വാളിനിരയായി വീഴുകയും ചെയ്ത സ്ഥലമാണ് ഇവിടമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കും വടക്കും പടിഞ്ഞാറും ഇത്തിക്കരയാർ ഒഴുകി നീങ്ങുന്നു നാലു വശവും കുന്നുകളാലും വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു പ്രകൃതി മനോഹാരിത കനിഞ്ഞനുഗ്രഹിച്ച സ്ഥലമാണ് ക്ഷേത്രം കുടികൊള്ളുന്ന ഈ പ്രദേശം ശ്രീരാമസ്വാമിയുടെ ദർശനം ഇത്തിക്കരയാരിലേക്കാണ് വെളുനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തെ വലം വെച്ച് ഒഴുകി നീങ്ങുന്ന ഇത്തിക്കരയാറിന്റെ കഥയും രാമായണവുമായി ബന്ധപ്പെട്ടതാണ് പണ്ട് രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതാദേവിയെ അന്വേഷിച്ചു നടക്കുന്നതിനിടയിൽ ശ്രീരാമചന്ദ്ര ഭഗവാൻ ഇന്ന് വെളിനല്ലൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് എത്തിയെന്നാണ് ഐതിഹ്യം ഇവിടെ വച്ചാണത്രേ ശ്രീരാമചന്ദ്രഭഗവാൻ വാനര രാജാവായ സുഗ്രീവനുമായി സഖ്യത്തിലേർപ്പെടുന്നത് തന്റെ സഹോദരനായ ബാലിയെ യുദ്ധത്തിൽ വധിക്കുകയാണെങ്കിൽ താൻ ശ്രീരാമചന്ദ്രനു വേണ്ടി സീതാദേവിയെ അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്നായിരുന്നു സഖ്യ ഉടമ്പടി ഇപ്രകാരം സഖ്യം ചെയ്ത ശ്രീരാമചന്ദ്രൻ ബാലിയെ യുദ്ധത്തിന് വിളിച്ചു എന്നാൽ ബാലി വധിക്കപ്പെടണമെങ്കിൽ വട്ടത്തിൽ നിൽക്കുന്ന ഏഴ് വൃക്ഷങ്ങളെ ഒറ്റ അമ്പ ഇത് ഭേദിക്കണമെന്നുണ്ടായിരുന്നു ശ്രീരാമൻ അപ്രകാരം വട്ടത്തിൽ നിൽക്കുന്ന ഏഴ് വൃക്ഷങ്ങളെ ഒറ്റ അമ്പിനാൽ മുറിച്ചിട്ടു ആ മരങ്ങൾ നിന്നിരുന്നത് ഇന്നത്തെ ശ്രീരാമക്ഷേത്രത്തിന് മുൻപിലൂടെ ഒഴുകുന്ന ഇത്തിക്കരയാറിലാണെന്നാണ് വിശ്വാസം മരങ്ങൾ കടപുഴകി വീണപ്പോൾ ഉണ്ടായ അഗാധഗർത്തങ്ങൾ ഇന്നും ചുഴികളായി ഇവിടെയുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത് മലം ചുഴി എന്നാണ് ഇപ്പോൾ ഇവ അറിയപ്പെടുന്നത് കിഴക്ക് മാഞ്ഞൂർ മലയിൽ നിന്നും ഒഴുകി കുളത്തൂർ പുഴയിൽ ചെന്നു ചേരുന്നതാണ് ഇത്തിക്കരയാർ വെളിനല്ലൂരിൽ ശ്രീരാമസ്വാമി പ്രതിഷ്ഠ നടക്കുന്നതിന് മുൻപ് ഇവിടെ ആരാധന നടത്തിയിരുന്നത് ഇണ്ടളയപ്പ ക്ഷേത്രവും ദേവീക്ഷേത്രവുമായിരുന്നു ൂർ ശ്രീരാമസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളൊക്കെ ഇണ്ടളയപ്പ മൂർത്തിയുമായി ബന്ധപ്പെട്ടതാണ് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടപ്പിലാവുന്നതിനും എത്രയോ മുൻപ് തന്നെ പ്രദേശത്തെ സകലവിധ ജാതിയിൽ താഴ്ന്ന വിഭാഗക്കാരും ഇവിടെ ദർശനം നടത്തിയിരുന്നു സമൂഹത്തിലെ വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവരുടെ കൂട്ടായ്മയാണ് വെളിനല്ലൂർ ക്ഷേത്രത്തിലെ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് വെളുനല്ലൂരിലെ ഇണ്ടളയപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ് നായ്വെപ്പ് മഹോത്സവം മീനത്തിലെ കാർത്തികയ്ക്ക് തുടങ്ങി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് നായ്വെപ്പ് മഹോത്സവം ഇവിടെ നടക്കുന്ന മറ്റൊരു ചടങ്ങാണ് മണൽവാണിഭം ഒരു നാടിനു വേണ്ട ഗാർഹിക ഉപകരണങ്ങൾ വാങ്ങി സൂക്ഷിക്കാൻ പ്രദേശത്തെ ജനങ്ങൾക്ക് ലഭിക്കുന്ന അവസരമാണ് മണൽവാണിഭം ജലം താഴ്ന്ന് മണൽപ്പരപ്പായി കിടക്കുന്ന ഇത്തിക്കരയാറിന്റെ കരയിലാണ് മണൽവാണിഭം നടക്കുന്നത് നാടിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള വ്യാപാരികൾ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായി ഇവിടെ എത്തി കച്ചവടത്തിൽ പങ്കുചേരുന്നു വെളുന്നല്ലൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന മറ്റൊരു ചടങ്ങാണ് തെക്കേ വയൽ വാണിഭം വയൽ വാണിഭം എന്നറിയപ്പെടുന്ന ഇത് കാളച്ചന്തയാണ് ഏറെ പ്രസിദ്ധി കേട്ടതാണ് ഇവിടുത്തെ കാളച്ചന്ത ഇവിടെ കാളച്ചന്ത തുടങ്ങാനുണ്ടായ കാരണത്തെപ്പറ്റി ഒരു ഐതിഹ്യമുണ്ട് വെളുന്നല്ലൂരിന് തൊട്ടടുത്തുള്ള അഞ്ചൽ എന്ന സ്ഥലത്ത് പണ്ട് കാളച്ചന്ത നടന്നിരുന്നു പാണ്ടിനാട്ടിൽ നിന്നായിരുന്നു ഇവിടേക്ക് കാളകൾ എത്തിച്ചേർന്നിരുന്നത് അക്കൂട്ടത്തിൽപ്പെട്ട ഒരു കാള വെളുന്നല്ലൂരിൽ എത്തിച്ചേർന്നു മീനമാസത്തിലെ ഭരണിനാളിലായിരുന്നു കാള എത്തിച്ചേർന്നത് ഈ വിവരം അറിയാതിരുന്ന പാണ്ഡിനാട്ടുകാർ തങ്ങളുടെ നാട്ടിൽ തിരിച്ചെത്തുകയും തുടർന്ന് അവർക്ക് ചില വിഷമതകൾ നേരിട്ടപ്പോൾ കാള ഓടിപ്പോയ വിവരം മനസ്സിലാകുകയും അവർ കൂട്ടത്തോടെ കാളകളുമായി ഇവിടെ എത്തിച്ചേരുകയും ചെയ്തു അങ്ങനെയാണ് തെക്കേ വയൽ വയൽവാണിഭത്തിന് തുടക്കം ഇണ്ടളയപ്പന്റെ തിരുനാളായ മീനത്തിലെ രോഹിണിനാളിൽ വേളോർ സമുദായത്തിലെ മാമൂട്ടിൽ കുടുംബക്കാർ കളിമണ്ണ് കൊണ്ട് നായുരൂപമുണ്ടാക്കി ക്ഷേത്രത്തിന്റെ തിരുനടയിൽ അർപ്പിക്കും രോഹിണിനാളിന് പത്ത് ദിവസം മുൻപ് ആലുമൂട് എന്ന സ്ഥലത്ത് പാണൻ ചെണ്ട കൊട്ടി ഉത്സവം അറിയിക്കുന്ന ചടങ്ങും ഉണ്ടായിരുന്നു പറയ സമുദായക്കാർ കുട്ട വട്ടി മുറം എന്നിവയുണ്ടാക്കി ക്ഷേത്രത്തിന് സമീപം കൊണ്ടുവരും പൊന്നുരുട്ടി കുടുംബക്കാർ ഈ വസ്തുക്കൾ ഏറ്റുവാങ്ങി ക്ഷേത്രത്തിൽ സമർപ്പിക്കും ഈ രണ്ട് ആചാരങ്ങളും ഇപ്പോൾ നിലവിലില്ല രോഹിണി നാളിൽ ക്ഷേത്രത്തിന് മുന്നിൽ മത്സ്യ കച്ചവടം നടത്തുന്ന അപൂർവ്വമായൊരു ചടങ്ങ് ഇവിടെയുണ്ട് രോഹിണി നാളിൽ പുലർച്ചെ മുസ്ലിം സമുദായക്കാർ മത്സ്യവുമായി വിൽപ്പനയ്ക്കെത്തുന്നു പ്രദേശത്തെ ഭക്തജനങ്ങളെല്ലാം ഇവിടെ നിന്നും മത്സ്യം വാങ്ങി പോകുന്നു ക്ഷേത്രനടയിലാണ് ഈ വിധം മത്സ്യ നടക്കുന്നത് മീനത്തിലെ ഭരണിനാളിൽ വേടർ സമുദായക്കാർ ഇവിടെ പൊങ്കാലയർപ്പിക്കും കാർത്തികനാളിൽ കുറവ സമുദായത്തിൽപ്പെട്ടവർ തലയാട്ടം കളി എന്ന പേരിലുള്ള ആചാരം ഇവിടെ നടത്തുന്നു മീനത്തിലെ രോഹിണിനാളിൽ എല്ലാ മതത്തിലുള്ളവർക്കും ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ട് എന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ നാലമ്പലത്തിന് തെക്ക് വശത്താണ് കിഴക്കോട്ട് ദർശനമായി ഇണ്ടളയപ്പൻ ഇരുന്നരളുന്നത് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ഉത്സവം നടക്കുന്നത് മേടത്തിലെ തിരുവോണം നാളിൽ കൊടിയേറി പത്തു ദിനങ്ങളിലാണ് കുഴിക്കാട്ടില്ലത്തിനാണ് ഇവിടുത്തെ തന്ത്രാധികാരം ഒരു കാലത്ത് പ്രധാന ദേവനായിരുന്ന ഇണ്ടളയപ്പൻ ഇന്ന് ഇവിടെ ഉപദേവതയായി കുടിയിരിക്കുന്നു ഭഗവതി നാഗരാജാവ് ഭൂതത്താൻ ഹനുമാൻ എന്നീ ദേവതകളാണ് മറ്റുപദേവതമാർ ചതുർബാഹുവായ മഹാവിഷ്ണു വിഗ്രഹമാണ് പൂജാബിംബം വിഗ്രഹമൂർത്തിയായ ശ്രീരാമചന്ദ്രൻ പ്രജാപരിപാലനാർത്ഥം ഇരുന്നരുളുന്ന വെളുനല്ലൂർ ശ്രീരാമക്ഷേത്ര സന്നിധിയിൽ ഭക്തജനങ്ങൾ തങ്ങളുടെ സർവകാമനകളും ഭഗവത്പാദത്തിൽ സമർപ്പിച്ച് നിർവൃതി നേടുകയാണ്